വാട്സപ്പിൽ ഈ അടുത്തിടെയായിട്ട് ഒരുപാട് നല്ല നല്ല ഫീച്ചറുകളാണ് വന്നുകൊണ്ടേയിരിക്കുന്നത്. ഈ അടുത്ത ദിവസം കൂടി നല്ലൊരു ഫീച്ചർ ഇപ്പോൾ വന്നിട്ടുണ്ട്. അതായത് നമുക്ക് വാട്സപ്പിൽ ഒരുപാട് പോസ്റ്റുകൾ അല്ലെങ്കിൽ ഫോട്ടോസുകളൊക്കെ സുഹൃത്തുക്കൾ സെൻഡ് ചെയ്ത് തരാറുണ്ട്, നമ്മൾ അങ്ങോട്ടും സെൻഡ് ചെയ്ത് കൊടുക്കാറും ഉണ്ട്. എന്നാൽ നമുക്ക് വന്ന പോസ്റ്റിന് നമുക്ക് തിരിച്ച് റീപ്ലൈ കൊടുക്കുന്നത് ആ ഒരു പോസ്റ്റ് ഓപ്പൺ ചെയ്യും, അല്ലെങ്കിൽ അതിൽ നിന്ന് വലത്തോട്ടേക്ക് ഇങ്ങനെ ടച്ച് ചെയ്ത് സ്വൈപ്പ് ചെയ്ത് കഴിഞ്ഞാൽ അടിയിൽ എന്താണ് എഴുതേണ്ടത് അത് നമുക്ക് എഴുതിയിട്ട് സെൻഡ് ചെയ്ത് കൊടുക്കാൻ സാധിക്കും. എന്നാൽ അതിൻ്റെ ഒന്നും ആവശ്യമില്ല. നമുക്ക് ആ പോസ്റ്റ് അല്ലെങ്കിൽ ആ ഒരു ഫോട്ടോ നമ്മളതൊന്ന് ക്ലിക്ക് ചെയ്താൽ തന്നെ താഴെ ഇപ്പോൾ റീപ്ലൈ കൊടുക്കാനും ഇമോജികൾ സെൻഡ് ചെയ്യാനുള്ള ഓപ്ഷൻ ഇപ്പോൾ വന്നിട്ടുണ്ട്. നിങ്ങളുടെ വാട്സപ്പിൽ ഈ ഒരു ഓപ്ഷൻ വന്നിട്ടുണ്ടോ എന്ന് നോക്കുക. ഇല്ലെങ്കിൽ വാട്സപ്പ് നിങ്ങൾ പ്ലേ സ്റ്റോറിൽ പോയിട്ട് തീർച്ചയായിട്ടും അപ്ഡേറ്റ് ചെയ്യുക. എന്തായാലും നിങ്ങൾക്ക് ഈ ഒരു ഓപ്ഷൻ വന്നിട്ടുണ്ടാവും. നമുക്ക് എന്താണ് ഈ ഒരു അപ്ഡേറ്റ്, എന്താണ് ഇതുകൊണ്ടുള്ള ഗുണം എന്ന് തുടർന്ന് വീഡിയോ കണ്ട് മനസ്സിലാക്കാം. ആദ്യമായിട്ടാണ് ഞങ്ങളുടെ ചാനൽ, ഞങ്ങളുടെ വീഡിയോ നിങ്ങൾ കാണുന്നെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി എനബിൾ ചെയ്തതിന് ശേഷം ഓൾ എന്ന ഭാഗം സെലക്ട് ചെയ്യുക. ഫേസ്ബുക്കിലാണ് നിങ്ങൾ ഈ വീഡിയോ കാണുന്നെങ്കിൽ ഈ ഒരു പേജ് നിങ്ങൾ ഫോളോ ചെയ്ത് വെക്കാൻ മറക്കരുത്. നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലേക്ക് പോകാം. ഇപ്പോൾ ഞാനിപ്പോൾ വാട്സപ്പ് തുറന്നിട്ട് ഒരാൾക്ക് ഇപ്പോൾ ഞാനൊരു ഫോട്ടോ സെൻഡ് ചെയ്ത് കൊടുക്കുകയാണ്. ഇപ്പോൾ ഈ വ്യക്തിയെ തിരഞ്ഞെടുത്തു. ഇവിടെ ആ ഒരു പിന്നിൻ്റെ ഐക്കണിൽ ക്ലിക്ക് ചെയ്തിട്ട് നമുക്ക് ഗാലറി ഓപ്പൺ ചെയ്തതിന് ശേഷം ഇവിടെ ഒരു ഫോട്ടോ ഞാനിപ്പോൾ സെലക്ട് ചെയ്യാണ്. ഇപ്പോൾ ഈ ഒരു ഫോട്ടോ ഞാനിപ്പോൾ സെലക്ട് ചെയ്തു, ഇവിടെ സെൻഡ് കൊടുത്തു. ഓക്കെ, ഇനിയിപ്പോൾ ഇത് ലഭിച്ച വ്യക്തിക്ക് എങ്ങനെയാണ് കാണുന്നത് നോക്കാം. ഇതിപ്പോൾ മറ്റൊരു വാട്സപ്പ്, രണ്ട് വാട്സപ്പ് ഞാൻ ഉപയോഗിക്കുന്നുണ്ട്. ആദ്യത്തെ വാട്സപ്പ് ഞാനിപ്പോൾ സെൻഡ് ചെയ്തത് അപ്ഡേറ്റ് ആയിട്ടുള്ള വാട്സപ്പാണ്. അപ്ഡേറ്റ് ആകാത്ത വാട്സപ്പിൽ ഇത് ഓപ്പൺ ചെയ്യുമ്പോൾ നമുക്ക് ഈ ഫോട്ടോ ഇങ്ങനെയാണ് കാണുന്നത്. നമുക്കിപ്പോൾ അതൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. ഇവിടെ നമുക്ക് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ മറ്റൊന്നും കാണുന്നില്ല. നമുക്ക് റീപ്ലൈ കൊടുക്കാനോ ഇമേജ് കൊടുക്കാനുള്ള ഓപ്ഷൻ ഇവിടെ ഇല്ല. നമുക്കിത് റീപ്ലൈ കൊടുക്കണമെങ്കിൽ നമ്മൾ ഇങ്ങനെ ആ ഒരു ഫോട്ടോയിൽ ഇങ്ങനെ വലതുവശത്തേക്ക് സ്വൈപ്പ് ചെയ്തിട്ട് നമുക്ക് ആവശ്യമുള്ള റീപ്ലൈ കൊടുക്കും. അല്ലെങ്കിൽ ഇമോജിയാണ് നമുക്ക് സെൻഡ് ചെയ്യുന്നതെങ്കിൽ നമുക്കിവിടെ ഇമോജിയുടെ ഭാഗത്ത് ക്ലിക്ക് ചെയ്തിട്ട് നമുക്ക് അതിൻ്റേതായ ഇമോജികൾ നമ്മളിങ്ങനെ ടൈപ്പ് ചെയ്തിട്ട് സെൻഡ് ചെയ്ത് കൊടുക്കും. പക്ഷേ അതിൻ്റെ ഒന്നും ആവശ്യമില്ല. ഇപ്പോൾ പുതിയ അപ്ഡേറ്റിൽ നിങ്ങൾക്ക് എന്താണ് വന്നിട്ടുള്ളതെന്ന് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇതേ ഫോട്ടോ ഞാൻ അദ്ദേഹത്തിന് തന്നെ തിരിച്ച് ഞാൻ സെൻഡ് ചെയ്യാണ്. തിരിച്ച് അതേ ഐ ഡിയിൽ തന്നെ ഞാൻ സെൻഡ് ചെയ്ത് കൊടുത്തു. ഓക്കെ, ഇപ്പോൾ നേരത്തെ എനിക്ക് വന്ന ഫോട്ടോ ഇതാണ്. അതേ ഫോട്ടോ തന്നെ അദ്ദേഹത്തിന് ഞാൻ തിരിച്ച് അയച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ആ വാട്സപ്പ് നമുക്കൊന്ന് ഓപ്പൺ ചെയ്യാം. ഇവിടെ മെസ്സേജ് വന്നിട്ടുണ്ട്. ഇവിടെ ആ ഒരു മെസ്സേജ് ഞാൻ ഓപ്പൺ ചെയ്യാണ്. ഇവിടെ ഞാൻ അത് ഡൗൺലോഡ് ചെയ്യാണ്. ഇപ്പം മെസ്സേജ് വന്നിട്ടുണ്ട്. ജസ്റ്റ് അതൊന്ന് ഓപ്പൺ ചെയ്യുമ്പോൾ തന്നെ ഇവിടെ താഴെ നിങ്ങൾ കാണാൻ സാധിക്കും റീപ്ലേ, അതുപോലെ തന്നെ ഇമോജി, രണ്ട് ഓപ്ഷനുകൾ നമുക്ക് പുതിയ അപ്ഡേറ്റിൽ വന്നിട്ടുണ്ട്. റീപ്ലേ എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് തന്നെ നമുക്ക് വരുന്ന ഫോട്ടോസിന് റീപ്ലേ കൊടുക്കാൻ സാധിക്കും. നേരത്തെ പോലെ ഇത്ര വിഷമവുമില്ല, നമുക്ക് പെട്ടെന്ന് തന്നെ റീപ്ലൈ കൊടുക്കാം. ഇനി ഇമോജിയാണ് വേണമെങ്കിൽ ഇമോജി എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്തിട്ട് നമുക്ക് എന്താണ് ഇമോജി ഇതിന് റിയാക്ട് ചെയ്യേണ്ടത് ആ ഒരു ഇമോജി നമുക്ക് കൊടുത്തിട്ട് നമുക്ക് സെൻഡ് ചെയ്യാൻ സാധിക്കും. വളരെ എളുപ്പത്തിന് വേണ്ടിയിട്ടാണ് വാട്സപ്പിൽ ഇങ്ങനെയുള്ള അപ്ഡേറ്റുകൾ നൽകിയിട്ടുള്ളത്. നിങ്ങളുടെ വാട്സപ്പിനും ഇങ്ങനെയുള്ള അപ്ഡേറ്റുകൾ വന്നിട്ടുണ്ടോ എന്ന് നോക്കുക. വന്നിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റിൽ രേഖപ്പെടുത്താൻ മറക്കരുത്. നിങ്ങളുടെ കൂട്ടുകാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. നിങ്ങൾക്ക് ഈ ഒരു ഫീച്ചർ ഉപകാരപ്രദമായി എന്ന് തോന്നുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ കൂട്ടുകാരിലേക്കും വീഡിയോ ഷെയർ ചെയ്തെത്തിക്കുക. അതുപോലെ തന്നെ വീഡിയോ കുറിച്ചുള്ള അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും നിങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അടുത്ത നല്ലൊരു വീഡിയോയുമായി അടുത്ത അവസരത്തിൽ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. Thanks for watching. Bye.